ഇവിടെ ഒരു സോൾജർ നിലത്തുള്ള ഒരു കമ്പി എടുത്ത് അവിടെ നിൽക്കുന്ന സോംബിയുടെ നേരെ എറിഞ്ഞു. പെട്ടെന്ന് അത് തിരിഞ്ഞു നോക്കിയതും ചുറ്റിലും നിന്ന എല്ലാ സോൾജേഴ്സും ഷൂട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. എന്നാൽ ആ സോംബിയും അവരെ ഒന്നും ചെയ്യാതെ തിരിഞ്ഞു നിന്നു. ഇതിനെ കൊണ്ട് ഇവർക്ക് ആപത്തില്ലെന്ന് മനസ്സിലാക്കി അതിനെ ഷൂട്ട് ചെയ്യാതെ വെറുതെ വിട്ടു. ആക്ച്വലി ഈ പെണ്ണിന്റെ കല്യാണ ദിവസമാണ് ആ നാട്ടിൽ ഫുള്ളായി സോംബി വൈറസ് പടർന്നത്. ആളുകളെയും സേഫായി ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇവളുടെ ഹസ്ബൻഡിന് വേറൊരു രോഗം കൊണ്ട് മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ട്. അവൻക്ക് സോംബി വൈറസ് എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് തെറ്റായി വിചാരിച്ച് പുറത്തു കൊണ്ടുപോയി സോൾജേഴ്സും അവനെ ഷൂട്ട് ചെയ്ത് കൊന്നുകളഞ്ഞു. സോ അവനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് അവൾ കരയാൻ തുടങ്ങി. ഇപ്പൊ ഇവൾ സോംബിയായി മാറിയിട്ടും അവളുടെ ഹസ്ബൻഡിനെ മറക്കാൻ സാധിക്കാതെ ആ കല്യാണ മോതിരവും കയ്യിലിട്ടാണ് നടക്കുന്നത്. സോ ഈ സോംബിയെ കൊണ്ട് ആർക്കും ആപത്തില്ലെന്ന് മനസ്സിലാക്കിയതും അതിന്റെ മേലേക്ക് ഒരു ഗ്രീൻ കളർ ഷൂട്ട് ചെയ്തിട്ട് സോൾജേഴ്സ് അവിടെ നിന്ന് പോയി. എന്നാൽ അതിലൊരു സോൾജറെ കണ്ടതും സ്പീഡിൽ അവന്റെ തൊട്ടടുത്തേക്ക് വരാൻ തുടങ്ങി. കാരണം അവൻ മൊട്ടയാണ്. അതിന്റെ ലവറാണെന്ന് വിചാരിച്ച് അതിനെ കെട്ടിപ്പിടിക്കാൻ ട്രൈ ചെയ്തു. അത് കണ്ട ആ സോൾജർ അവിടെ നിന്ന് ഓടിപ്പോയി. എന്നാൽ അത് അപ്പോൾ അവനെ വിടാതെ അവന്റെ പിന്നാലെ തന്നെ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി.